Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ എല്ലാവരും ലൈവിലുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്, സെറ്റാണ് എന്ന് കരുതുകയാണ്. ലൈവ് വന്നില്ലേ? എന്താണ് അവസ്ഥ? സൗണ്ടൊക്കെ ഓക്കെ ആണോ? സൗണ്ട് ഓക്കെ ആണോ? ഇപ്പോൾ ഓക്കെ ആയോ? ഇപ്പോൾ ഓക്കെ ആണോ? ഒന്ന് പറയൂ, ഇപ്പോൾ ഓക്കെ ആണോ? കിട്ടുന്നില്ല എന്ന് പറയുന്നു, കിട്ടുന്നില്ല എന്ന് പറയുന്നു. ഇപ്പോൾ ഓക്കെ ആണോ? Yes, okay. അപ്പോൾ ദേവസ്വം ബോർഡിന്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പലരും എന്താണ് നമ്മുടെ വിളിച്ചും മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുകയാണ്, ഈ പരീക്ഷ നടക്കുമോ, എപ്പോൾ നടക്കും, ജനുവരിയിൽ ഉണ്ടാവുമോ എന്നൊക്കെ പല കാര്യങ്ങളും നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ക്ലാരിഫിക്കേഷൻ അല്ല, കുറച്ചൊരു എന്താണ് നിങ്ങൾ ഡീമോട്ടീവ് ആയി പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാമെന്ന് മാത്രമേ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. വ്യക്തമായ എല്ലാ കാര്യങ്ങളും നമുക്ക് അങ്ങനെ എന്താണ് അറിവായിട്ടൊന്നുമില്ല, എങ്കിലും നമുക്ക് ലഭ്യമായ കാര്യങ്ങൾ വെച്ച് നമുക്ക് ഒന്ന് എന്താണ് പറയാം. ഓക്കെ അല്ലേ? അപ്പൊ എല്ലാവരും എന്താണ് വന്നിരിക്കുന്നവർക്കൊക്കെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്ന് കരുതുകയാണ്. അപ്പോൾ പലരും എന്താണ് ഡീമോട്ടീവായി കിടക്കുന്ന ആളുകളാണോ? നിങ്ങളൊക്കെ ഡീമോട്ടീവായി കിടക്കുകയാണോ? സംസാരിക്കാൻ വരൂ, നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു പോകാം. അപ്പോ ഓക്കെ, ഡീമോട്ടീവായി കിടക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാം. ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങളൊന്ന് ബേസ് ആയിട്ട് നമുക്ക് പറയാം. ഓക്കെ, കുറച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങൾ നോക്കുക, ഇത് ഇരുപത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വന്ന ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഒരു മുപ്പത്തിയെട്ട് നോട്ടിഫിക്കേഷൻസിന്റെ ഡീറ്റെയിൽസ് ആണ്. ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് മുപ്പത്തിയെട്ട് വിജ്ഞാപനങ്ങൾ ഗുരുവായൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. അതിന്റെ അപേക്ഷ സ്വീകരിക്കുന്ന തീയതി എന്ന് പറയുന്നത് ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അർദ്ധരാത്രി വരെയായിരുന്നു. ഇരുപത്തൊമ്പത് മൂന്നിന് നോട്ടിഫിക്കേഷൻ വന്നു. ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇതിന് അപേക്ഷ കൊടുക്കാനുള്ള ആ ഒരു ഡേറ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ നോക്കുക, ഇതിന്റെ പരീക്ഷ നടന്നത് പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അതായത് നിങ്ങൾ ഇവിടെ നോക്കുക, ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു ഇതിന്റെ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാനത്തെ തീയതി. നാലാം മാസം കഴിഞ്ഞു, അഞ്ച് ആറ് ഏഴ്, അതായത് രണ്ട് മാസം, രണ്ട് മാസം കഴിഞ്ഞ് പിന്നെ രണ്ടാഴ്ച, രണ്ട് മാസവും രണ്ട് ആഴ്ചയും കൊണ്ടാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ പരീക്ഷ നടന്നത്. രണ്ട് മാസവും രണ്ടാഴ്ചയുമാണ് ഈ ഒരു പരീക്ഷയ്ക്ക് എടുത്തതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ പിന്നെ ഈ ഒരു സമയം എടുത്തത്. പിന്നീട് ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മറ്റു പരീക്ഷകൾ നടന്നു, ഇരുപത് ഏഴ്. അത് കഴിഞ്ഞ് പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഓക്കെ, ഈ മാസങ്ങളിലൊക്കെ ഇവിടെ പരീക്ഷ ഗുരുവായൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കുക, നാലാം തീയതി നാലാം മാസം കഴിഞ്ഞാൽ പിന്നെ ആറ് ഏഴാം മാസമാണ്, ഏഴാം മാസം, എട്ടാം മാസം, പതിനൊന്നാം മാസം, ഇങ്ങനെ പരീക്ഷകൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് വലിയ കാലതാമസം ഇപ്പോഴത്തതിനില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നീട് വന്നിരിക്കുന്നത് അതിന് മുന്നേ വന്ന ഒന്നാണ് പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മുടെ മലബാർ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള ഒരു ആപ്ലിക്കേഷൻസ് വന്നത്. ഇരുപത്തിമൂന്ന് തസ്തികയിലേക്കായിരുന്നു പരീക്ഷ നടത്തിയത്. അതിന്റെ ഡേറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാനത്തെ തീയതി. പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയായിരുന്നു ഇതിന് അപേക്ഷ കൊടുക്കാനുള്ള തീയതി എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കുക, ഇതിന്റെ പരീക്ഷ ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നടന്നത്. ഇരുപത്തിമൂന്ന്, അതായത് പതിന നവംബർ നവംബർ മാസം വിജ്ഞാപനം വന്നു. എന്താണ് ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്, ഏകദേശം ഏഴ് മാസത്തോളമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഏഴ് മാസത്തോളം എടുത്തു ഈ പരീക്ഷ നടത്താൻ, ഏഴ് മാസത്തോളം എടുത്തിട്ടാണ് ഈ പരീക്ഷ നടത്തിയത്. ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പരീക്ഷയ്ക്ക് ശേഷം ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് മലബാർ ദേവസ്വം ബോർഡിന്റെ ആ ഒരു ലിസ്റ്റ് വന്നിരിക്കുന്നത്. ലിസ്റ്റ് വന്നിരിക്കുന്നത് ഏകദേശം ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമ്മുടെ ഇപ്പോഴത്തെ വിജ്ഞാപനം വന്നിരിക്കുന്നത് എപ്പോഴാണ്? ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് മുപ്പത്തിയേഴ് വിജ്ഞാപന തസ്തികകളിലേക്ക് വിജ്ഞാപനം വന്നത്. അതിന്റെ അവസാന ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു. പിന്നീട് എന്താണ് ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അത് നീട്ടിക്കൊടുത്തു. ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇതിന്റെ ഡേറ്റ് നീട്ടിയും കൊടുത്തിട്ടുണ്ട്. അതായത് പത്താം മാസം അങ്ങ് മാറ്റി വെച്ചേക്ക്. പതിനൊന്നാം മാസവും പന്ത്രണ്ടാം മാസവും രണ്ട് മാസം മാത്രമാണ് നിലവിൽ കഴിഞ്ഞിരിക്കുന്നത്. രണ്ട് മാസം മാത്രമാണ് നിലവിൽ കഴിഞ്ഞിരിക്കുന്നത്. ഇതൊക്കെയാണ് അതിന്റെ തസ്തികകൾ. രണ്ട് മാസം മാത്രമാണ് കഴിഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് മാസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾ നോക്കുക, ഇവിടെ assistant law officer grade two, assistant law officer grade two, അതുപോലെ എന്താണ് കൂടൽമാണിക്യത്തിലെ കാറ്റഗറി നമ്പർ പൂജ്യം എഴുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കീഴ്ശാന്തി. ഈ രണ്ട് പരീക്ഷകളുടെയും എന്താണ് ഡേറ്റ് വന്നു, ജനുവരി നാലാം തീയതി വരുന്ന ഞായറാഴ്ച, മറ്റന്നാൾ പരീക്ഷ നടക്കുകയാണ്. നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഈ ഒരു രണ്ട് പരീക്ഷകൾ നടക്കുകയാണ്. ഓൾറെഡി പരീക്ഷ നടപടികൾ എന്താണ് ഇവർ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ചിലപ്പോ എന്താണ് ഫെബ്രുവരിയിൽ കുറച്ച് പരീക്ഷകൾ ഉണ്ടാവാം, പിന്നെ മാർച്ചിൽ പരീക്ഷകൾ ഉണ്ടാവും. നിങ്ങളിപ്പം ഇവിടെ നോക്കേണ്ട വസ്തുത, ഇപ്പൊ ഏറ്റവും പുതുതായിട്ട് എന്താണ് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഒരു കുറച്ച് എൻ സി എ നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. കുറച്ച് എൻ സി എ നോട്ടിഫിക്കേഷൻ, അത് നമ്മുടെ ഈ ഒരു വിജ്ഞാപനത്തിനോട്, അതായത് ഈ ഒരു നോട്ടിഫിക്കേഷന്റെ കൂടെയുള്ള അതേ പരീക്ഷകൾ തന്നെയാണ് ഒന്നോ രണ്ടോ തസ്തികകളിലേക്കൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അതും നമ്മുടെ പരീക്ഷയുടെ കൂടെ, അതായത് ഇനി വരാൻ വേണ്ടി പോകുന്ന പരീക്ഷയുടെ കൂടെ തന്നെ നടക്കാനാണ് സാധ്യത. അല്ലാതെ ഒരു വേക്കൻസിക്കായിട്ട് സെപ്പറേറ്റ് പരീക്ഷ നടത്താൻ സാധ്യത കുറവാണ്. അപ്പോ ഇരുപത്തി ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞ് ഒരു മാസത്തോളം നമുക്ക് വീണ്ടും സമയം കിട്ടും. മാർച്ച് മാസം മുതൽ നമുക്ക് എന്താണ് ഇത് മനസ്സിലാക്കാം, മാർച്ച് ഏപ്രിൽ മാസമായിട്ടായിരിക്കും നമ്മുടെ പരീക്ഷ നടക്കാനുള്ള സാധ്യത. ഇനി ഫെബ്രുവരിയിൽ നടത്തിയാൽ എന്താണ് നല്ലതെന്നേ പറയാനുള്ളൂ. പക്ഷേ ഫെബ്രുവരിയിൽ നടത്തണമെങ്കിൽ നമുക്ക് ഈ ഇപ്പൊ തന്നെ സിലബസ് നൽകേണ്ടിയിരിക്കുന്നു. സിലബസ് ഇതുവരെ വന്നിട്ടില്ല, സിലബസ് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ സിലബസ് വന്നു കഴിഞ്ഞ് ഒരു മാസത്തോളമെങ്കിലും സമയം നമുക്ക് തരേണ്ടതാണ്. സിലബസ് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് ഒരു മാസത്തെ സമയം നമുക്ക് തരണം. അങ്ങനെയാണെങ്കിൽ എന്താണ് ഇനി നാളെ വർക്കിംഗ് ഡേ ആണ്, മൂന്നാം തീയതി വന്നാൽ നമുക്ക് ഫെബ്രുവരി ആദ്യത്തെ ആഴ്ച കഴിഞ്ഞപ്പോൾ വേണമെങ്കിലും നടത്താൻ പറ്റും. പക്ഷേ ഇരുപത്തൊമ്പത് ഒന്ന് വരെ ഇവിടെ കുറച്ച് തസ്തികകൾക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു പരീക്ഷ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം കൊച്ചിൻ LDC ഒക്കെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ തന്നെ ആയിരിക്കാനാണ് പരീക്ഷ ഏറ്റവും കൂടുതലുള്ള സാധ്യത കൂടുതൽ. ഏറ്റവും കൂടുതൽ സാധ്യത മാർച്ച് ഏപ്രിൽ മാസത്തിലാണ്. മനസ്സിലാക്കുക. തിരുവിതാംകൂർ ദേവസ്വം ബോർഡായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡായാലും ഇനി കൂടൽമാണിക്യം ആയാലും കൊച്ചി ആയാലും നമുക്ക് മാർച്ച് ഏപ്രിൽ മാസത്തിലായിരിക്കും പരീക്ഷയ്ക്ക് സാധ്യത കൂടുതൽ. ചിലപ്പോൾ ഫെബ്രുവരിയിൽ നടത്താം, പക്ഷെ സാധ്യത കൂടുതലാണ് നമ്മളിവിടെ പറയുന്നത്. കാരണം ഒരുപാട് മാസങ്ങളൊന്നും ആയിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നാലോ അഞ്ചോ മാസം മാത്രമാണ് ഇവിടെ വരാൻ വേണ്ടി പോകുന്നത്. നാലോ അഞ്ചോ മാസങ്ങളാണ് ഇവിടെ വരുന്നത്. ഇപ്പൊ അഞ്ചോ ആറോ മാസം കൊണ്ട് ഇവിടെ നടത്തും. ഇതാണ് നിങ്ങൾ കാണേണ്ട ഒന്ന്. വേക്കൻസി പലതിലും വേക്കൻസി കൂടിയിട്ടുണ്ട് രാകേഷ്, പലതിലും വേക്കൻസി കൂടിയിട്ടുണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. Okay, Travancore Devaswom Board L D സിന്റെ എക്സാം ഇതിന്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. മാർച്ച് ഏപ്രിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. പക്ഷേ നിങ്ങൾ ഫെബ്രുവരി വെച്ചിട്ട് തന്നെ പഠിച്ചു പോവുക, ഫെബ്രുവരി വെച്ചിട്ട് പഠിച്ചു പോവുക.
ഏഹ് അപ്പൊ ഫെബ്രുവരി വെച്ച് പഠിച്ചു പോവുക. മാർച്ച് ഏപ്രിലായിരിക്കും ആ പരീക്ഷ നടക്കുന്നത്. ഒക്കെ എക്സാം ഉടനെ കാണുമോ എന്ന് ചോദിച്ചാൽ കാണും. ശോകം വളരെ എന്നാണ് സുകേഷ് പറയുന്നത്. ഇവിടെ തൊട്ടടുത്ത ഒരു അമ്പലത്തിൽ ചെറിയ പരിപാടി, അതിന്റെ എന്തെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അവിടെ എന്താണ് ശബരിമലക്ക് പോകാനുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സൗണ്ട് ചിലപ്പോൾ ഇതിൽ കയറി വരുന്നുണ്ടാകും, ക്ഷമിക്കുക. ഓക്കെ, അമ്പലത്തിലെ മണിനാഥങ്ങളും അവരുടെ ശരണമന്ത്രങ്ങളൊക്കെ അവിടെ കേൾക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്. റിസൾട്ട് എന്ന് വരും, റിസൾട്ട് ജനുവരിയിൽ വരുമെന്നാണ് വിളിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നത്. പലരും നമ്മളോട് വിളിച്ചു ചോദിക്കുന്നത് എപ്പോഴാണ് റിസൾട്ട് വരികയെന്ന്. റിസൾട്ട് ജനുവരിയോടെ തന്നെ വരുമെന്നാണ് നമുക്ക് ഏകദേശം അറിവായിട്ടുള്ളത്. ജനുവരിയിൽ തന്നെ എന്താണ് നമുക്ക് റിസൾട്ട് വരും. അപ്പോൾ അങ്ങനെയാണ് ഏകദേശം നമുക്ക് ഇതുവരെ ലഭ്യമാകുന്ന അറിവ്. അതായത് ഗുരുവായൂർ ദേവസ്വം ബോർഡാണ്. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ L D C, L G S തസ്തികകളുടെ ആ ഒരു എക്സാമിന്റെ റിസൾട്ട് ജനുവരിയിൽ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ജനുവരിയിൽ തന്നെ ഉണ്ടാകും. ഓക്കെ, അതിനുശേഷം നിയമ എൽ ഡി സിയുടെ നിയമ നടപടികൾക്ക് വലിയ തടസ്സം ഉണ്ടാവില്ല. എൽ ജി എസിന്റെ കേസ് ഒന്ന് ക്ലോസ് ആകാനുള്ള സമയം അവകാശം ഉണ്ടെന്ന് തോന്നുന്നു. ഇനി അതവരെ ബാധിക്കില്ല എന്നാണെങ്കിൽ അതും പെട്ടെന്ന് തന്നെ ഉണ്ടാവും. ഒരുപാട് സമയമൊന്നും മാറ്റി വെക്കില്ല. രണ്ട് മാസത്തിനകം തന്നെ നിയമന നടപടികൾ തുടങ്ങുകയും ചെയ്യും. രണ്ട് മാസം എടുക്കില്ല, അതിനുള്ളിൽ നിയമന നടപടികൾ തുടങ്ങുമെന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞാണ് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിട്ട് നമുക്ക് നമ്മുടെ പരീക്ഷ നടക്കാൻ വേണ്ടി പോകും. അപ്പോൾ കൃത്യമായ തയ്യാറെടുപ്പിന് ഒരുപാട് സമയമുണ്ട്. കൃത്യമായി, അതായത് സിലബസിലൊന്നും വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പഠിച്ച് കൃത്യമായി തുടങ്ങുക. അതായത് ഫെബ്രുവരി മാർച്ച് മാസം എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോൾ പരീക്ഷയായാലും അത് റിവിഷന് വേണ്ടി മാത്രം മാറ്റി വെക്കുക. ഈ ജനുവരി ഫെബ്രുവരി ഈ രണ്ട് മാസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്ത് എന്താണ് റിവിഷൻ തുടങ്ങുക, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സ്പെഷ്യൽ ടോപ്പിക് കോഴ്സ് എന്താ ഉണ്ടോ, എത്ര രൂപയാ? സ്പെഷ്യൽ ടോപ്പിക് നമ്മളിപ്പം അങ്ങനെയല്ല കവർ ചെയ്യുന്നത്. പി വൈ ക്യു മാസ്റ്റർ എന്ന് പറഞ്ഞാണ് നമ്മൾ അത് കൊടുക്കുന്നത്. അതിൽ സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടുന്നത്. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കുറേയധികം ക്ലാസ്സുകൾ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എന്താണ് അടുത്ത ദിവസങ്ങളിൽ തിങ്കളാഴ്ച മുതൽ എന്താണ് ഒരു ടൈം ടേബിൾ പോലെ നമുക്ക് സ്റ്റഡി പ്ലാൻ ഉണ്ട്. സ്റ്റഡി പ്ലാൻ അല്ലാതെ തന്നെ കൃത്യമായിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ അല്ലാത്ത രീതിയിലൊക്കെ ക്ലാസ്സുകൾ പോവുകയാണ്. ഓക്കെ, ഗുരുവായൂർ വാച്ച്മാൻ ടെമ്പററി സ്റ്റാഫിനായിരിക്കുമോ ഇനി? ടെമ്പററി ഒന്നുമല്ല, ഗുരുവായൂർ വാച്ച്മാന്റെ പരീക്ഷ കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിയമനം നടക്കും. മാർച്ച് ഏപ്രിൽ ഇലക്ഷൻ ടൈം അല്ല, ഏപ്രിൽ മെയ് മാസങ്ങളായിരിക്കും ഇലക്ഷൻ ടൈം. ഏപ്രിൽ മെയ് മാസമായിരിക്കും ഇലക്ഷൻ ടൈം. മാർച്ച് എന്ന് പറയുന്നത് എക്സാമിന്റെ സമയമാണ് നമ്മുടെ. പക്ഷെ നമുക്ക് എല്ലാ പരീക്ഷയും ഞായറാഴ്ചയാണ്, സൺഡേ ആണ് നമ്മൾ ഭൂരിഭാഗവും പരീക്ഷകൾ വെക്കുന്നത്. അതുകൊണ്ട് അതിന് വലിയ ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവില്ല. കൊച്ചി ഈ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. കൊച്ചിൻ ദേവസ്വം ബോർഡ് വേക്കൻസി കൂടുമെന്ന് വെച്ചാൽ വേക്കൻസി കൂടും, കൂടാനുള്ള സാധ്യതകളുണ്ട്. അത് തന്നെയാണ് നമുക്ക് അറിവായിട്ടുള്ളതും. സാധ്യത കൂടും എല്ലാത്തിലും. നമ്മുടെ പ്യൂണിന്റെ ഉൾപ്പെടെയുള്ളത് വേക്കൻസി കൂടുമെന്ന് തന്നെയാണ് അറിവാകുന്നത്. പ്യൂണ് അതുപോലെ തിരുവിതാംകൂർ ഏകദേശം നൂറ്റി അൻപത്തി ആറിന് മുകളിലേക്ക് വേക്കൻസി കടന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ Travancore Devaswom Board L D C പരീക്ഷ എഴുതി റിസൾട്ട് വന്ന് അതിൽ ഉൾപ്പെട്ട ഒരാളാണെങ്കിൽ ഉറപ്പായി നിങ്ങൾക്ക് ജോലി കിട്ടും. ആദ്യത്തെ ഇരുന്നൂറിനുള്ളിൽ വന്ന ആളുകളാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കും.
മാർച്ച് സ്കൂൾ ഫ്രീ ആകും. മാർച്ചിൽ സ്കൂൾ എന്ന് പറയുന്നത് നമുക്ക് സൺഡേ ആണ്. സൺഡേ വലിയ കുഴപ്പമുണ്ടാവില്ല. അതുകൊണ്ട് ഏപ്രിൽ ആദ്യ പകുതിയിലായിരിക്കും എക്സാം. നമ്മുടെ എലക്ഷൻ വരുന്നത് ഏപ്രിൽ ആദ്യ പകുതിക്ക് ശേഷമായിരിക്കും. ഏപ്രിൽ മുതൽ ചിലപ്പോൾ അത് പെരുമാറ്റച്ചട്ടമൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് വലിയ രീതിയിൽ ബാധിക്കില്ല. യൂട്യൂബിൽ ക്ലാസ് നമ്മൾ ചെയ്യുന്നുണ്ട്, ക്ലാസ് വരുന്നുണ്ട്. Okay, Travancore L D vacancy അതാണ് നമ്മൾ പറഞ്ഞത് നൂറ്റി അൻപത്തി ആറ് പ്ലസ് വേക്കൻസിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഒരുപാട് കൂടും. എക്സ്പെക്ടഡ് കട്ട് ഓഫ്, ഈ നമുക്ക് നടന്ന പരീക്ഷയുടെ എക്സ്പെക്ടഡ് കട്ട് ഓഫ് എന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയാൻ വേണ്ടി സാധിക്കില്ല. അത് ആ പരീക്ഷയുടെയും എഴുതിയ ആളുകൾ എത്രയുണ്ട്, എത്ര അവർക്ക് എത്ര ആളുകൾ വേണം എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഈ കട്ട് ഓഫ് ഒക്കെ നിശ്ചയിക്കുന്നത്. അപ്പൊ നമ്മൾ പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയും സിക്സ്റ്റി പ്ലസ് വേണമെന്ന് തന്നെ. സിക്സ്റ്റി പ്ലസ് തന്നെ നമ്മൾ ഉറപ്പിച്ച് വാങ്ങിച്ചിരിക്കണം. അതാണ് നമ്മൾ പറയാനുള്ളത്. എന്നാലേ നമുക്ക് ലിസ്റ്റിലേക്ക് കൂടുതൽ സാധ്യതയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി എന്തേലും ഏജ് കൂട്ടുമോ? ഇനി ഏജ് ഒന്നും കൂട്ടില്ല. ഏജ് ഒന്നും ഇനി കൂട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു കാരണവശാലും ഇനി ഏജ് കൂട്ടില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ മറ്റ് ദേവസ്വം ബോർഡുകൾ എന്തെങ്കിലും തരത്തിൽ ഏജ് കൂട്ടിയാലായി. മറ്റ് എല്ലാ തരത്തിലും പൊതുവായിട്ടുള്ള ഒരു ഏജ് ഒന്നിനും കൂട്ടില്ല, എക്സാമിന് കൂട്ടില്ല, പി എസ് സിക്ക് തീർച്ചയായും കൂട്ടില്ല. നിങ്ങളത് മനസ്സിലാക്കുക. ഗുരുവായൂർ എൽ ഡി ക്ലർക്കിന്റെ എൽ ജി എസിന്റെ റിസൾട്ട് അപ്ഡേഷൻ ആണ് നമ്മൾ പറഞ്ഞത്. ഈ മാസം ഉണ്ടെന്നാണ് അറിവാകുന്നത്. ഈ മാസം ഉണ്ടെന്നാണ് പറയുന്നത്. ഏകദേശം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ മാസം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. എലക്ഷൻ വലിയ രീതിയിൽ എക്സാമിനൊന്നും ബാധിക്കാൻ സാധ്യതയില്ല. ഓക്കെ, എലക്ഷൻ ഏപ്രിൽ അവസാനത്തോടു കൂടി ഉണ്ടാവും. അതിനു മുന്നേ പരീക്ഷകളൊക്കെ നടത്തി തീരാനാണ് സാധ്യത. അതുകൊണ്ട് അതിൽ വലിയ രീതിയിൽ നമ്മളെ ബാധിക്കില്ല. Guruvayur Devaswom watchman exam date, ഇതിന്റെയൊക്കെ എക്സാം ഡേറ്റ് നമുക്ക് എന്നായിരിക്കും എന്ന് വെച്ചാൽ വരാനുണ്ട്, വരാൻ വന്നേ നമുക്ക് പറയാൻ പറ്റൂ എപ്പോഴാണെന്ന്. പരീക്ഷ നമ്മൾ പറഞ്ഞല്ലോ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിരിക്കും പരീക്ഷ നടക്കാനുള്ള സാധ്യത. ഓക്കെ, കൊച്ചി Devaswom L D typist എത്ര എൽ ഡി ടൈപ്പിസ്റ്റ് എത്ര വേക്കൻസി എന്ന് കൃത്യമായിട്ട് അറിയില്ല, നോക്കണം. ഞാൻ പരിശോധിച്ചിട്ട് വേണം പറയാൻ കേട്ടോ. ഇപ്പൊ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും പറയാനില്ല. അതിനെക്കുറിച്ച് ഒന്ന് വേണമെങ്കിൽ അന്വേഷിച്ചിട്ട് ഒന്ന് പറയാം. ഓക്കെ, എന്തേലും ഇനി പറയാനുണ്ടോ കാര്യങ്ങൾ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്. പലരും ഭയങ്കരമായിട്ട് ഡിമോട്ട് പരീക്ഷ നടക്കില്ല, താൽക്കാലികക്കാരെ എടുത്തു വെച്ചിട്ടുണ്ട്, ഇത് ഇപ്പൊ പാർട്ടി നിയന്ത്രണത്തിലാണ്, അങ്ങനെയൊന്നുമല്ല. കൃത്യമായ പരീക്ഷ നടക്കും. നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ കൃത്യമായ രീതിയിൽ പരീക്ഷ നടക്കുകയും ചെയ്യും. ഇവിടെ ആളുകൾ എന്താണ് ഒരുപാട് പേരെ ഈ ഇതിലേക്ക് എടുക്കുകയും ചെയ്യും. നിങ്ങൾ മനസ്സിലാക്കുക, നൂറ്റി അൻപത്തി ആറ് പ്ലസ് വേക്കൻസി ഉണ്ടെന്ന് നമുക്ക് വിവരാവകാശ പ്രകാരം കിട്ടിയതാണ്. അവിടെ മറ്റൊരാളെ നിയമിക്കാൻ പറ്റൂ? ഇല്ല. പരീക്ഷ നടത്തി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് തന്നെ ആളുകളെ എടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ആർ ടി ഐ കൊടുക്കാം. വെറുതെ ഉണ്ടാക്കി വെച്ചൊരു നിയമമല്ല R T I. R T I കൊടുക്കാൻ വേണ്ടി പറ്റും. അതിൽ ഏത് പോസ്റ്റ് ആയാലും ഏത് പോസ്റ്റിനായാലും നമുക്ക് കൃത്യമായ എന്താണ് വിവരം ഇവിടുന്ന് കിട്ടും. ഇതിനനുസരിച്ച് മാത്രമേ നീങ്ങാൻ വേണ്ടി സാധിക്കൂ. ഇപ്പൊ നിലവിൽ തന്നെ എത്ര താൽക്കാലികക്കാരുണ്ട്, എത്ര പേർക്ക് അവിടെ ജോലി കൊടുത്തു എന്നൊക്കെ വിവരാവകാശം കൊടുത്താൽ കിട്ടും. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കോൺഷ്യസ് ആവുന്നത്? പലരും ഭയങ്കരമായി ഇത് കിട്ടില്ല എന്നൊക്കെ. നിങ്ങൾ ഒന്നുകൂടി പഠിക്കണ്ട, ഇത് കിട്ടും. ഇത് പഠിച്ചെടുത്താൽ നേടാൻ പറ്റുന്നതാണ്. പി എസ് സിക്കൊക്കെ നിങ്ങൾ നോക്ക്, എട്ട് ലക്ഷം അതുപോലെ എന്താണ് ഏഴ് ലക്ഷം, അഞ്ച് ലക്ഷം ആളുകളൊക്കെ എഴുതുന്ന പരീക്ഷ. ഇവിടെ നിങ്ങൾ നോക്കുക, വെറും ഇരുപതിനായിരത്തിൽ താഴെ ആളുകൾ മാത്രം മാറ്റിവെക്കുന്ന ഒരു പരീക്ഷ. അതിൽ തന്നെ ഏറിപ്പോയ ആയിരത്തിൽ താഴെ ആളുകളായിരിക്കും നല്ല വാശിയോടെ ജോലി വേണമെന്ന് പഠിക്കുന്ന ആളുകൾ. ആ ആയിരത്തിൽ നിന്ന് എന്താണ് ഈ ലിസ്റ്റിലേക്ക് എത്തുന്ന ആളുകളുണ്ട്. ചിലപ്പം ഒരു മുന്നൂറ്റി അൻപത് നാനൂറ് പേരെ ആയിരിക്കാം ട്രാവൻകൂർ എൽ ഡി സിയിൽ എടുക്കുന്നത്. ആ നാനൂറിൽ ഒരാൾ അല്ലെങ്കിൽ മുന്നൂറ്റി അൻപതിൽ ഒരാളാവാൻ നിങ്ങൾ ശ്രമിക്കണം, എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. അല്ലാതെ ഇതിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന എപ്പോഴും കുറ്റം പറയാൻ മാത്രമേ എന്താണ് സാധ്യതയുള്ളൂ എന്ന് മനസ്സിലാക്കുക. കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാൻ എല്ലാവർക്കും പറ്റും. കുറ്റം പറഞ്ഞാൽ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുക. സ്വർണ്ണപ്പാളി വിഷയമോ മറ്റു വിഷയങ്ങളുമായിട്ടൊന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായിട്ട് എന്താണ് കെ ഡി ആർ ബിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതൊക്കെ ദേവസ്വം ബോർഡിന്റെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധികൃതരോ മറ്റാളുകളോ ഒക്കെ തീരുമാനിക്കുന്നതാണ്. അവിടെ കെ ഡി ആർ ബിക്ക് റോളില്ല. കെ ഡി ആർ ബിയിലേക്ക് വന്ന നോട്ടിഫിക്കേഷൻ കൃത്യമായ പരീക്ഷ നടത്തി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് ജോലിയിലേക്ക് എന്താണ് നിയമന ശുപാർശ കൊടുക്കുക. ഇത്രയാണ് കെ ഡി ആർ ബിയുടെ ചുമതലകൾ. മറ്റെല്ലാം എന്താണ് അതായത് ബോർഡുകളിലാണ്. അവിടെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ മറ്റു സർക്കാരോ അതൊക്കെ അവർ തീരുമാനിക്കും. അതിലൊന്നും ഈ ഒരു പരീക്ഷയ്ക്ക് യാതൊരു വിധത്തിലുള്ള മാറ്റവും ഉണ്ടാവില്ല. പി എസ് സി പരീക്ഷയിൽ ആൾമാറാട്ടം നടത്തി പിടിച്ചിട്ടില്ലേ? അവിടെ എന്നിട്ട് പി എസ് സിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ? ഇല്ല. അത് തന്നെയാണ് ഇവിടെയും. ഇവിടെയും പല പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷെ അതൊന്നും കെ ഡി ആർ ബിയെ ബാധിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കൃത്യമായ രീതിയിൽ പരീക്ഷയും നടത്തും. അതിന്റെ ഇപ്പൊ ഈ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ശരിക്കും പറഞ്ഞാൽ കേസ് വന്നതുകൊണ്ടാണ് അവിടെ പെൻഡിങ് ആയത്. അതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഇപ്പൊ ലേറ്റസ്റ്റ് വന്നിരിക്കുന്നത് പരീക്ഷ ലേറ്റ് ആയത് കാരണം എൻ സി എ വിജ്ഞാപനങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അതായത് നിലവിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ സാധ്യതയുള്ള മുഴുവൻ നിയമനങ്ങളും, അതായത് നിയമിക്കാൻ ഇനി എന്തൊക്കെ ഒഴിവുകൾ വരും, നിയമനങ്ങളിലെ ഒഴിവുകൾ എന്തൊക്കെയുണ്ട്, അതൊക്കെ കെ ഡി ആർ ബിക്ക് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അങ്ങനെ റിപ്പോർട്ട് ചെയ്ത കുറച്ച് ഒഴിവുകളാണ് ഇപ്പൊ നമുക്ക് വന്നിരിക്കുന്നത്, എൻ സി എ വിജ്ഞാപനങ്ങളായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതുകൂടെ അതിന്റെ കൂടെ നടത്തും. അതുകൊണ്ടാണ് അത് ലേറ്റ് ആയത്, അല്ലാതെ മറ്റൊരു കാരണവും കൊണ്ടല്ല. കാരണം പ്രതീക്ഷിത ഒഴിവുകൾ ഉൾപ്പെടുത്തിയാണ് പുതിയ ഇതിലേക്ക് വരുന്നത്. അതുകൊണ്ട് പരമാവധി ഒഴിവുകൾ എത്രയുണ്ടോ അത്രയും നിങ്ങൾക്ക് നികത്തി തരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ കെ ഡി ആർ ബിയുടെ ഭാഗത്തു നിന്നൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ അവിശ്വസിക്കണ്ട, കൃത്യമായി പഠിച്ചു തുടങ്ങുക. ഇതുവരെ പഠിച്ചു തുടങ്ങാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇനിയെങ്കിലും പഠിച്ചു തുടങ്ങുക. കാരണം ജനുവരി ഫെബ്രുവരി എന്ന് പറയുന്നത് രണ്ട് മാസം നമ്മുടെ മുന്നിൽ അങ്ങനെ കിടക്കുന്നുണ്ട്. രണ്ട് മാസം കൊണ്ട് കൃത്യമായ രീതിയിൽ നാലോ അഞ്ചോ മണിക്കൂർ നിങ്ങൾ ഇതിനു വേണ്ടി ശ്രമിച്ചാൽ നേടാവുന്നതേ ഉള്ളൂ. ഒരുപാട് എന്താണ് സൂര്യന് കീഴിൽ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. കൃത്യമായി ഇതിന്റെ previous year question paper analyse ചെയ്താൽ നമുക്കറിയാൻ പറ്റും, കുറച്ചധികം കാര്യങ്ങളേ ഉള്ളൂ, ഒരുപാട് കാര്യങ്ങളില്ല. അത് പഠിച്ച് എഴുതി പോകാൻ പറ്റുന്നത് തന്നെയാണ്. അതുകൊണ്ട് അത് നിങ്ങൾ കൃത്യമായി നോക്കുക. പ്യൂണിന്റെ വേക്കൻസി കൂടും. ലിസ്റ്റ് വന്നാൽ ഉടനെ ഈ നൂറ്റമ്പത്തവർക്ക് ഒന്നിച്ച് അഡ്വൈസ് പോകും. തീർച്ചയായും രണ്ട് മൂന്ന് മാസം കൊണ്ട് ഒന്നിച്ചു പോയില്ലെങ്കിലും ഒരു അമ്പത് പേര്, അറുപത് പേര്, അല്ലെങ്കിൽ നൂറ് പേര്, പിന്നെ അടുത്തൊരു അറുപത് പേര് എന്നിങ്ങനെ പോകും. ഓക്കെ, ചിലപ്പോൾ ഒന്നിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്, പേടിക്കണ്ട. ചിലപ്പോൾ ഒന്നിച്ചു പോകും. പല ഇപ്പൊ ഒരുപാട് വേക്കൻസികൾ അവിടെ കിടക്കുകയാണ് നികത്താൻ പറ്റാതെ. അതുകൊണ്ടാണ് ഒന്നിച്ച് മിക്കവാറും വേക്കൻസി അവിടെ പോകും.
ലിസ്റ്റ് കൂട്ടി ഇട്ടാൽ കൊള്ളാം. ലിസ്റ്റ് കൂട്ടിയിട്ടാൽ നമുക്ക് ഇതാ ഇവിടുന്ന് പറയാം അവരോട്, കാരണം ലിസ്റ്റ് കൂട്ടണേ എന്ന് തന്നെ പറയാം. കാരണം ഒരു ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് പേരെങ്കിലും ഉൾപ്പെടുത്തണമെന്ന് നമുക്ക് പറയാം, അത്രേ പറ്റൂ. കാരണം ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് മുന്നൂറ്റൻപത് നാനൂറ് പേരെ എടുത്ത് അതിൽ നിന്ന് ഒന്നോ രണ്ടോ വർഷം കൊണ്ടല്ലേ ഒന്നര വർഷം കൊണ്ട് ഈ ഒരു ലിസ്റ്റ് തീർന്നു കഴിഞ്ഞാൽ അടുത്ത എന്താണ് ഒരു എക്സാം നടത്തും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ കാര്യങ്ങൾ നടക്കുന്നത്. ട്രാവൻകൂർ വാച്ചർ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും? ഈ ന്യൂ നോട്ടിഫിക്കേഷനിൽ കൂടെ എന്താ പറഞ്ഞത്? ന്യൂ നോട്ടിഫിക്കേഷൻ പുതിയ നോട്ടിഫിക്കേഷന്റെ കൂടെ എൻ സി വിജ്ഞാപനങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൽ നാദസ്വരം കം വാച്ചർ മാത്രമേ എന്താണ് ഡയറക്റ്റ് ആയിട്ടുള്ള ഉള്ളൂ. ട്രാവൻകൂർ വാച്ചർ, ഇത് രണ്ട് കാര്യങ്ങളിലൊരു ഡൗട്ട് ഉണ്ട് അവിടെ. അതാണ് അതാണ് വാച്ചർ തസ്തിക ട്രാവൻകൂറിൽ നിർത്തലാക്കിയെന്നും പറയുന്നുണ്ട്, ഇല്ല എന്നും പറയുന്നുണ്ട്. നിർത്തലാക്കിയെന്നും പറയുന്നുണ്ട്, ഇല്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് പരിശോധിച്ച് നോക്കണം, അത് നിർത്തലാക്കിയോ എന്നുള്ളതൊന്ന് ഡൗട്ട് ഉണ്ട്. നിർത്തലാക്കിയിട്ടില്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ എന്താണ് ഒരു ഈ വർഷം ഏപ്രിലോടെയെങ്കിലും നമുക്ക് വാച്ചറിന്റെ ഒരു എക്സാം നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാൻ പറ്റുന്നതായിരിക്കും. Strong room guard vacancy vacancy പലതിനും വേക്കൻസി കൂടും. ഇത് നമ്മൾ ഒന്നായിട്ട് എടുത്തു പറയുന്നില്ല, പലതിനും വേക്കൻസി കൂടും. ഈ കൂടൽമാണിക്യം പോലുള്ള തസ്തികയിലേക്കാണ് ഒരുപാട് വേക്കൻസി കൂടാതിരിക്കുക. കാരണം അത് നമുക്കറിയാം, ആകെ ഒന്നോ രണ്ടോ ഘടകങ്ങൾ മാത്രമേ അമ്പലങ്ങൾ സോറി കീഴടം ക്ഷേത്രങ്ങൾ മാത്രമേ കീഴിൽ വരുന്നുള്ളൂ. അതുകൊണ്ട് വലിയ രീതിയിൽ അവിടെ വേക്കൻസി കൂടാനുള്ള സാധ്യതയില്ല. കൊച്ചിനിലും ഗുരു ട്രാവൻകൂറിലും വേക്കൻസി കൂടും. അത്യാവശ്യം അമ്പലങ്ങളും ക്ഷേത്രങ്ങളും ഒക്കെയുള്ള സ്ഥലമാണ് കൊച്ചിനും അതുപോലെ ട്രാവൻകൂറും, അവിടെ വേക്കൻസി കൂടും. അതുപോലെ നമ്മുടെ ഗുരുവായൂരിലും അത്യാവശ്യം വേക്കൻസി കൂടി വരുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിയമനം അടുത്ത LDC വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നിയമനം അവിടെ ലഭിക്കുന്നതായിരിക്കും. Okay, Guruvayur L D C N C A vacancy കൂടുമോ? N C A vacancy അങ്ങനെ കൂടില്ല. എൻ സി എ വേക്കൻസി എത്രയാണോ പറഞ്ഞിരിക്കുന്നത് അത് മാത്രമേ ഉണ്ടാവൂ. അതിലങ്ങനെ വലിയ രീതിയിലുള്ള എൻ സി എ വേക്കൻസി കൂടാൻ സാധ്യതയില്ല. Travancore L D C, Cochin L D C ഇതൊക്കെ സെന്റർ സ്വന്തം സ്വന്തം ഡിസ്ട്രിക്റ്റിൽ ഇടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നമ്മളിപ്പം ആകെ പതിനയ്യായിരം പതിനാറായിരം പേരാണ് Travancore L L D C എഴുതാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്. അവർക്ക് എല്ലാ ജില്ലയിലും കൊടുത്താൽ പറ്റില്ല. ചിലപ്പോൾ തിരുവനന്തപുരം എന്ന് പറയുന്ന ഒരു സെന്റർ മാത്രം, ചിലപ്പോൾ ഒരു സെന്റർ കൂടി എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ജില്ല അനുവദിച്ചാലായി, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് മാത്രമായിരിക്കും സെന്റർ കിട്ടാൻ സാധ്യത. കൊച്ചിയിലും ഏകദേശം അങ്ങനെ ചിലപ്പോൾ തൃശ്ശൂരോ എറണാകുളമോ ആയിരിക്കാം ഇതിന്റെ സെന്റർ, അതല്ലെങ്കിൽ ചിലപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ ആയിരിക്കാം. കാരണം ഇതിന്റെ കൂടെയാണ് പരീക്ഷ നടത്തുന്നതെങ്കിൽ തിരുവനന്തപുരത്ത് മാത്രമായിരിക്കും. അങ്ങനെ ആകുമ്പോൾ ഒന്നോ രണ്ടോ സെന്റർ തരും. എല്ലാ LDC ഒരുമിച്ചാണെങ്കിൽ ട്രിവാൻഡ്രോ അല്ലെങ്കിൽ പത്തനംതിട്ട, കൊല്ലം അല്ലെങ്കിൽ ആലപ്പുഴ അങ്ങനെയുള്ള ഒന്ന് രണ്ട് സെന്റർ തരാൻ സാധ്യതയുണ്ട്. അല്ലാതെ മാറ്റില്ല. പി വൈ ക്യു മാസ്റ്റർ എല്ലാം കവർ ചെയ്യില്ലേ? പി വൈ ക്യു എന്ന് പറയുന്ന പി വൈ ക്യു മാസ്റ്ററിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഇതുവരെ വന്ന, അതായത് നമ്മളിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും കവർ ചെയ്തിട്ടില്ല. കാരണം മൂന്നോ നാലോ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് അതിന്റെ എക്സ്പ്ലനേഷൻ കൊടുക്കുകയാണ്. അത് പഠിച്ച് അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താണ് ആ നൂറ് ക്വസ്റ്റ്യൻ തീരുമ്പോൾ പിന്നെ കുറച്ച് സ്പീഡ് പോകും. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്ത കാര്യങ്ങളെ എല്ലാത്ത എക്സ്ട്രാ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മൾ പോകും. കൂടാതെ മറ്റ് മോക്ക് ടെസ്റ്റുകളായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ കവർ ചെയ്യും. മാർച്ച് ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരുപാട് മോക്ക് ടെസ്റ്റുകളും ഇതിന്റെ എന്താണ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷനും കൂടി നമ്മൾ നൽകുന്നതായിരിക്കും. അങ്ങനെയാണ് പി വൈ ക്യു മാസ്റ്റർ പോകുന്നത്.
L D C നിയമനം ഇപ്പോഴത്തെ ഇഷ്യൂ കാരണം ഇല്ലില്ല, ട്രാവൻകൂർ നിയമനത്തിൽ നിന്നും ഒരു ഇഷ്യൂവും ബാധിക്കില്ല. ഇഷ്യൂ ഇപ്പം അവിടെയുള്ള ഒന്നോ രണ്ടോ പേർക്ക് സസ്പെൻഷനോ അല്ലെങ്കിൽ ഡിസ്മിഷനോ കിട്ടും, അത്രയേ ഉള്ളൂ. അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും അവിടെ വരുന്നില്ല. ഓക്കെ, അത് എന്താണ് പല രാഷ്ട്രീയവും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് വരുന്നില്ല. അതിലൊന്നും നമ്മളെ നിയമനത്തെ ബാധിക്കുന്നില്ല. ഓക്കെ, അവിടെ കൃത്യമായ രീതിയിൽ തന്നെ ഇത്രയും വേക്കൻസികൾക്ക് നിയമനം നടക്കും. ശബരിമല ഇഷ്യൂ ലിസ്റ്റിനെ ബാധിക്കുമോ? ഒരു തരത്തിലും ബാധിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ശബരിമല ലിസ്റ്റിനെ ബാധിക്കില്ല. ശബരിമല മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള അമ്പലങ്ങൾ, മറ്റമ്പലങ്ങൾ ഒരുപാടുണ്ട്. ശബരിമല ഒരു ഗ്രൂപ്പായിട്ട് സബ് ഗ്രൂപ്പായിട്ട് കിടക്കുന്നതേ ഉള്ളൂ. മറ്റ് ഗ്രൂപ്പുകൾ ഇഷ്ടം പോലെയുണ്ട്, അമ്പലങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അവിടെയൊക്കെ നിയമനം നടത്തേണ്ടതാണ്, നടക്കും. ട്രാവൻകൂർ വാച്ചർ രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ ഇരുപത്തെട്ട് വരെയുണ്ട്. ഇരുപത്തെട്ട് വരെയല്ലേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് എന്താണ് അതിലെ ആളുകളെ എടുത്ത് തീർന്നു കഴിഞ്ഞാൽ അടുത്ത വിഷയം ഏത് വരുമല്ലോ. ഓക്കെ, അപ്പോൾ അടുത്ത വർഷത്തേക്ക് അല്ലെങ്കിൽ ഈ ഒരു ലിസ്റ്റ് കഴിയുന്ന മുറക്ക് വീണ്ടും പരീക്ഷ നടത്താൻ അവർക്ക് തീരുമാനിച്ചാൽ നടത്താം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സംസാരിക്കാനുള്ളത്. ഇപ്പൊ കുറച്ചെങ്കിലും ഒരു ഓക്കെ ആയി എന്ന് കരുതുകയാണ്. അപ്പൊ നല്ല ആത്മവിശ്വാസത്തോടെ പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് പഠിക്കാൻ അത്യാവശ്യം കാര്യങ്ങളുണ്ട്, പഠിച്ചു തുടങ്ങുക. കാരണം പല തസ്തികകൾക്കും പല രീതിയിൽ അപേക്ഷിച്ച ആളുകളുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് പഠിച്ചോ. നിങ്ങൾ ഏത് പരീക്ഷയ്ക്കായാലും ആ പരീക്ഷ കൃത്യമായി നടക്കും. അതിന്റെ എത്ര വേക്കൻസി ഉണ്ടോ അതിനനുസരിച്ച് നിയമനം നടക്കും. വേക്കൻസി കൂടുമ്പോൾ അതിനനുസരിച്ച് നിയമനം അവിടെ വരും. ഒരു തരത്തിലുള്ള മാൽ പ്രാക്ടീസോ മറ്റു കാര്യങ്ങളോ ഇവിടെ നടക്കില്ല. താൽക്കാലികക്കാർക്ക് എന്താണ് എന്തെങ്കിലും പ്രയോറിറ്റി, ഇവിടെയൊന്നും പ്രയോറിറ്റി അങ്ങനെ ഇല്ല. ഗുരുവായൂരിൽ ആദ്യമായിട്ട് നടത്തുന്ന എക്സാം ആയതുകൊണ്ടാണ് അവിടെ അങ്ങനത്തെ കാര്യം വന്നത്. ഇവിടെ അങ്ങനെ ഒരു വിഷയം വരുന്നില്ല. ഇവിടെ താൽക്കാലികക്കാരുണ്ടെങ്കിൽ ലിസ്റ്റ് വന്നാൽ തൊട്ടടുത്ത ദിവസം അവർ മാറിക്കൊടുക്കും, പുതിയ ലിസ്റ്റിൽ നിന്ന് ആളുകളെ എടുത്തു തുടങ്ങും. അപ്പോൾ ധൈര്യമായിട്ട് പഠിച്ച് സെറ്റാക്കി വന്നോളൂ. ഇനി നമ്മുടെ ബാച്ചിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ പി വൈ ക്യു മാസ്റ്ററിന്റെ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, രണ്ടോ മൂന്നോ മാസം കൊണ്ട് നമ്മൾ സെറ്റാക്കി തരും. അപ്പോൾ കൃത്യമായിട്ട് തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. നമ്പർ ഇതാ seven three zero triple six two three three four എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ നമ്പറിലാണ് വിളിച്ച് വിളിക്കുന്നതിൽ നല്ലത് വാട്സപ്പ് ചെയ്യുന്ന വാട്സപ്പ് ചെയ്ത് ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇത് തരും. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ ആ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, ആലപ്പുഴ സെന്റർ ഉണ്ട്. ഞാൻ ഉദാഹരണം പറഞ്ഞാണ് ആലപ്പുഴ വെക്കാമെന്ന്. തിരുവ തിരുവനന്തപുരം ആയിരിക്കും ഏറ്റവും കൂടുതൽ ഏറ്റവും സെന്ററുകൾ കൂടുതൽ ഇടാൻ സാധ്യത. അതിലെന്തെങ്കിലും എന്താണ് ഇഷ്യൂ വന്നാൽ അല്ലെങ്കിൽ ആളുകളെ മതിയായില്ലെങ്കിൽ മാത്രമേ മറ്റു ജില്ലകളിലേക്ക് അവർ നോക്കൂ. ആ ആർ ടി I കൊടുത്താൽ എക്സാം ഡേറ്റ് അറിയാനൊന്നും കഴിയില്ല. അവർ എക്സാം ഡേറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മാത്രമേ അറിയാം. അവർ തയ്യാറാക്കുന്നത് ഒരിക്കലും തരില്ല, അത് കോൺഫിഡൻഷ്യൽ ആണല്ലോ. തയ്യാറാക്കി വന്നു കഴിഞ്ഞാൽ അത് തരും. ഓക്കെ, അങ്ങനെ എല്ലാത്തിൻ്റെയും കയറി നമുക്ക് ആർ ടി I കൊടുക്കാൻ പറ്റില്ല. ആവശ്യപ്പെട്ടതിന് ആവശ്യമുള്ളതിന് മാത്രമേ കൊടുക്കാൻ പറ്റൂ. ഓക്കെ, മോക്ക് ടെസ്റ്റിന്റെ ആൻസർ കൂടി തരാമോ സാർ? മോക്ക് ടെസ്റ്റിന്റെ ആൻസർ ഇടും. ഓക്കെ, തരും. കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റിന്റെ ആൻസർ നൽകുന്നതായിരിക്കും. ഓക്കെ, ആ അപ്പോൾ ആ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ പൊതുവായിട്ട് പറയാനുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചോദിക്കോ, നമുക്ക് എന്താണ് കേട്ട് സംസാരിച്ച് പറയാൻ പോകാം.
ഓക്കെ, അപ്പൊ ഇത്രയും എന്താണ് കാര്യങ്ങളോടെ കുറച്ച് നല്ല രീതിയിൽ മോട്ടിവേറ്റ് ആകുക, പഠിക്കുക. സിലബസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ആ സിലബസ് അനുസരിച്ച് പഠിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, നിലവിലുള്ള സില ദേവസ്വം ബോർഡിന്റെ ഇരുപത് ചോദ്യങ്ങൾ പ്രതീക്ഷിച്ച് മുന്നോട്ട് പോവുക. പതിനഞ്ച് ചോദ്യങ്ങൾ ഏറ്റവും കുറഞ്ഞതുണ്ടാകും, പതിനഞ്ച് ചോദ്യങ്ങൾ ഏറ്റവും കുറഞ്ഞതുണ്ടാകും. പിന്നെ മറ്റു ടോപ്പിക്കുകൾ സയൻസ് ആയാലും ഇംഗ്ലീഷ് ആയാലും മാത്സ് ആയാലും മലയാളം ആയാലും എന്താണ് കറണ്ട് അഫയേഴ്സും ജി കെ ആയാലും പഠിച്ചു തന്നെ മുന്നോട്ട് പോവുക. ഒരു സെവൻറ്റി പ്ലസ് മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യുന്ന രീതിയിലേക്ക് എത്തണം. സെവൻറ്റി പ്ലസ് അല്ല, അതിലും കൂടുതൽ മാർക്ക് എയ്റ്റി പ്ലസ് ഒക്കെ കിട്ടുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഏറ്റവും കുറഞ്ഞതെങ്കിലും നിങ്ങൾക്ക് എഴുപത് പ്ലസ് കിട്ടണമെന്നാണ് പറഞ്ഞത്. ദേവാസുരം ബാച്ചിൽ പി വൈക്ക് മാത്രമല്ല, ദേവാസുരം ബാച്ചിൽ മുഴുവൻ ക്ലാസ്സാണ്. അതായത് നമ്മുടെ സിലബസ് പ്രകാരമുള്ള എല്ലാ ടോപ്പിക്കുകളും എല്ലാ ക്ലാസ്സുകളും പി വൈക്യു മാസ്റ്റർ ഉൾപ്പെടെ ദേവാസുരം ബാച്ചിൽ ലഭിക്കും. മറ്റ് ബാച്ചിലാണ് എന്ത് നമുക്ക് ഇത് വരുന്നത്. പി വൈ ക്യു മാസ്റ്ററിൽ മാത്രമാണ് പി വൈ ക്യൂവും അതുപോലെ സ്പെഷ്യൽ ടോപ്പിക്കും മാത്രമായിരിക്കും പി വൈ ക്യു മാസ്റ്ററിൽ കിട്ടുക. ദേവാസുരം ബാച്ച് രണ്ട് ബാച്ച് ഉണ്ട്. രണ്ട് ബാച്ചിൽ നമ്മൾ മുഴുവൻ സിലബസും ക്ലാസ്സുകളുമാണ് കവർ ചെയ്യാൻ കവർ ചെയ്ത് പോകുന്നത്. ഓക്കെ, എക്സാം എപ്പോഴാണ് ഉണ്ടാകുക? ദേവാസുരം ബാച്ച് എത്രയാ ആണ് സാർ? ദേവാസു ദേവസ്വം ബാച്ച് നമ്മുടെ ദേവാസുരം ബാച്ചിനാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. അതിൽ മുഴുവൻ ഡീറ്റെയിൽസ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് സിലബസ് മുഴുവൻ കവർ ചെയ്ത് പോകുന്നതാണ് നമ്മുടെ ദേവാസുരം ബാച്ച് എന്ന് പറയുന്നത്. പിന്നെയുള്ളത് നമുക്ക് പി വൈ ക്യു മാസ്റ്ററിന്റെ ഒരു ബാച്ചാണ്. പി വൈ ക്യു മാസ്റ്ററിന്റെ ഒരു ബാച്ചിലാണ്. അതിന് നമുക്ക് പേയ്മെന്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. പി വൈ ക്യു മാസ്റ്ററിന് അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഓക്കെ, പി വൈ ക്യു മാസ്റ്ററിന് നമുക്ക് വരുന്നത് അറുന്നൂറ്റമ്പത് രൂപയാണ്. ആയിരത്തി മുന്നൂറ്റി അൻപത് Devaswaram batch, P Y Q അറുന്നൂറ്റി അൻപത് രൂപ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് വൈൻഡപ്പ് ചെയ്യാം. നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. ഇടക്ക് നമുക്ക് ഇങ്ങനെ വന്ന് സംസാരിക്കാം, കാണാം. ഓക്കെ, കട്ടൊക്കെ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഫ്രീ ക്ലാസ്സുകളും മോക്ക് ടെസ്റ്റുകളും ഒക്കെ ആയിട്ട് നമുക്ക് വരാം. ഓക്കെ, മോക്ക് ടെസ്റ്റുകൾ എന്ന് പറയുന്നത് നമ്മുടെ സിലബസിനോട് നൂറ് ശതമാനം നീതി പുലർത്തുന്ന രീതിയിലുള്ള മോക്ക് ടെസ്റ്റുകൾ നമ്മൾ എന്താണ് എക്സാം ഡേറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ കൃത്യമായി ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോഴത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി പഠിച്ചു വെക്കുക. മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം ഇരട്ടിയാകുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? കൂടെ ഉണ്ടാവുമല്ലോ. സെറ്റായി നമുക്ക് ഇത്തവണ എന്താണ് ദേവസ്വം ബോർഡിൽ ജോലി നേടണം. ഓക്കെ ഓക്കെ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ആശംസകൾ നേരുകയാണ്. നന്നായി പഠിക്കുക. എന്താണ് കട്ടക്ക് നമ്മൾ പല ക്ലാസ്സുകളുമായിട്ടും വരുന്നുണ്ട്. നമ്മൾ എന്താണ് ഫ്രീ ക്ലാസ്സുകളൊക്കെ ഒരുപാട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നിങ്ങളും കട്ടക്ക് കൂടെ നിൽക്കുക. ബൈ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുന്നു. ശുഭരാത്രി. ബൈ.